തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കന്നഡ പ്രസംഗത്തിൽ കഴിവ് തെളിയിച്ച് തിരുവാലി GLP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി കെ പ്രജരേഷ്. അഞ്ചു പേർ മത്സര രംഗത്തുണ്ടായിരുന്നു.
ವಿದ್ಯಾಲಯದ ಪ್ರಾಮುಖ್ಯತೆಯನ್ನು ವ್ಯಕ್ತಪಡಿಸುವ ಒಂದು ಚೈನೀಸ್ ಗಾದೆ ಈ ಅವಸರದಲ್ಲಿ ನೆನಪಿಗೆ ಬರುತ್ತಿದೆ. ನೀವು ಒಂದು ವರ್ಷ ಒಂದು ಸ್ಥಳದಲ್ಲಿ ವಾಸಿಸಲು ಬಯಸಿದರೆ ಅಲ್ಲಿ ಧಾನ್ಯಗಳನ್ನು ನೆಡಿ. ನೀವು 10 ವರ್ಷ ಒಂದು ಸ್ಥಳದಲ್ಲಿ ವಾಸಿಸಲು ಬಯಸಿದರೆ ಅಲ್ಲಿ ನೀವೊಂದು ಮರ ನೆಡಿ. ಆದರೆ ನೀವು 100 ವರ್ಷ ಒಂದು ಸ್ಥಳದಲ್ಲಿ ವಾಸಿಸಲು ಬಯಸಿದರೆ ನೀವೊಂದು ವಿದ್ಯಾಲಯ ನಿರ್ಮಿಸಿ. ಎಲ್ಲ ಸಂಪತ್ತುಗಳಿಗಿಂತಲೂ ಮಿಗಿಲಾದದ್ದು ಅರಿವು. ಒಂದೊಂದು ವಿದ್ಯಾಲಯವು ಅರಿವಿನ ಆಗರವಾಗಿವೆ. ಪುಸ್ತಕದಿಂದ ಪಡೆಯುವ ಅರಿವು ಮಾತ್ರಮಲ್ಲ ನಮಗೆ ಬೇಕಾದದ್ದು. ಎಲ್ಲ ರೀತಿಯ ಜನರು ಪರಸ್ಪರ ಪ್ರೀತಿಯಿಂದ ಸಹಕಾರದೊಂದಿಗೆ ಜೀವಿಸುವ ಸ್ಥಳವೇ ನನ್ನ ವಿದ್ಯಾಲಯ. ಅಲ್ಲಿ ಜಾತಿ, ಮತ, ಧರ್ಮಗಳ ಬೇಲಿ ಸೃಷ್ಟಿ ಆಗಬಾರದು. ಬಡವರ ಮಕ್ಕಳು, ಶ್ರೀಮಂತರ ಮಕ್ಕಳು ಎನ್ನೀ ಭೇದ ಭಾವ ಇರಕೂಡದು. ನನಗೆ ಕನಸುಗಳೊಂದಿಗೆ ಧಾರೆ ಎರೆಯುವ ಸ್ಥಳವೇ ನನ್ನ ವಿದ್ಯಾಲಯ.
കുടകിൽ അധ്യാപികയായി ജോലി ചെയ്യുന്ന ബന്ധു വഴിയാണ് കന്നഡ ഭാഷ കൈപ്പിടിയിലൊതുക്കിയത്. എന്റെ സങ്കല്പത്തിലെ വിദ്യാലയം എന്ന വിഷയത്തിലാണ് കൊച്ചുമിടുക്കൻ പ്രസംഗിച്ചത്.
ഞാൻ തിരുവാലി സ്കൂളിലെ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ഇവിടെ സബ് ജില്ലയിൽ വന്നത് കന്നഡ പ്രസംഗത്തിനാണ്. എനിക്ക് എൻ്റെ കൂടെ മത്സരിക്കാൻ നാല് പേരുണ്ടായിരുന്നു. ഞാൻ കന്നഡ പഠിച്ചത് എൻ്റെ ആൻറ്റി വഴിയാണ്. ആൻറ്റി കൊടുകിലെ സ്കൂളിലെ ടീച്ചറാണ്. ഞങ്ങൾ വിളിച്ചിട്ടും വാട്സപ്പിലൂടെയാണ് ഞാൻ കന്നഡ പ്രസംഗം പഠിച്ചത്. 2 ദിവസം മുമ്പേണ് ഈ വിഷയം തരിക. ഈ വിഷയം എൻ്റെ സങ്കല്പത്തിലുള്ള വിദ്യാലയം എന്നായിരുന്നു. എൻ്റെ കൂടെ വേറെ നാല് പേര് ഉണ്ടായിരുന്നു. അവരുടെ പ്രസംഗവും നന്നായി ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സബ് ജില്ലയിൽ വന്നിട്ടുണ്ട്.
ഫോൺ കോൾ വഴിയും വാട്സാപ്പ് സന്ദേശത്തിലൂടെയുമായിരുന്നു പഠിച്ചെടുത്തത്. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.